ലോകമെമ്പാടുമുള്ള സിനിമാ ടെലിവിഷൻ പ്രേമികളുടെ ശ്രദ്ധ ആകർഷിച്ച എഴുപത്തിയേഴാമത് emmy awards വേദി പതിവ് പോലെ തന്നെ ഫാഷൻ ലോകത്തെ പുതിയ ട്രെൻഡുകൾക്ക് സാക്ഷ്യം വഹിച്ചു. Selena Gomez, Lisa, Scarlett, Cate Blanchett, Jenna തുടങ്ങിയ നിരവധി സെലിബ്രിറ്റികളുടെ റെഡ് കാർപ്പറ്റ് ലുക്സ് ചർച്ചയ്ക്കിടം പിടിച്ചെങ്കിലും എമ്മി കൊണ്ടുപോയത് റൂപോൾസ് ഡ്രാഗ് റേസ് താരമായ ഡ്രാഗ് ക്വീൻ ജോയല്ലയാണ്. പോപ്മാർട്ട് കഥാപാത്രമായ ലബൂബുവിന്റെ വേഷത്തിലാണ് ജോയല്ല പുരസ്കാര ചടങ്ങിൽ വന്നത്. ഹോങ്കോങ് ഇല്ലസ്ട്രേറ്ററായ കാസിൻ ലങ് രൂപകൽപ്പന ചെയ്ത ഒരു പോപ്മാർട്ട് കഥാപാത്രമാണ് ലബൂബു. വസ്ത്രധാരണ രീതിയിലെ ഒരു വിപ്ലവകരമായ നീക്കമായി ഇതിനെ നിരീക്ഷകർ വിലയിരുത്തുന്നു. തല മുതൽ കാൽ വരെ ലബൂബുവിനെ ഉൾക്കൊണ്ട ഈ വസ്ത്രം രൂപകൽപ്പന ചെയ്തത് അതിവിദഗ്ധമായാണ്. കാർട്ടൂൺ ശൈലിയിലുള്ള കണ്ണുകളുള്ള മുഖംമൂടിയും ഈ വേഷത്തെ വേറിട്ട് നിർത്തി. ഫസ്റ്റ് സ്യൂട്ടിന്റെ മുകളിൽ ചുവപ്പ് ബ്രൊക്കേഡ് ഡ്രസ് ഓർ എപ്രോൺ ഉപയോഗിച്ചിരിക്കുന്നു. ഒരു ടേക്ക് ഔട്ട് ബോക്സ് ഹാൻഡ് ബാഗും എംബ്രോയിഡറി ചെയ്ത ചുവപ്പ് ചെരുപ്പുകൾ എന്നിവയാണ് ജോയല്ല ഈ വേഷത്തോടൊപ്പം ഉപയോഗിച്ചത്. ജോയല്ല തന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഈ വേഷത്തെ ലബൂബു സ്ലേഷ്യൻ എഡിഷൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ജോയല്ലയെ കൂടാതെ മറ്റൊരു റൂപോൾസ് ഡ്രാഗ് റേസ് താരമായ കോറി കിങ്ങും ശ്രദ്ധേയമായ വേഷം ധരിച്ചിരുന്നു. മൈക്കൽ ജാക്സനെ അനുസ്മരിപ്പിക്കുന്ന വേഷമാണ് കോറി കിങ് തിരഞ്ഞെടുത്തത്. ഇപ്പോൾ വീണ്ടും ട്രെൻഡിങ്ങിൽ വന്ന ഈ ലബൂബുവിനെ നമുക്ക് നേരത്തെ അറിയാം. ലോകമെങ്ങും തരംഗമായിരുന്നു ലബൂബു ഡോൾസ്. അഗ്ലി ക്യൂട്ട് എന്ന് വിളിക്കപ്പെടുന്ന ഈ പാവകൾക്ക് ആരാധകർ ഏറെയാണ്. ചൈനീസ് കളിപ്പാട്ട നിർമ്മാതാക്കളായ പോപ്മാർട്ടാണ് ഈ പാവകൾ പുറത്തിറക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പ്രചാരത്തിലുള്ള ഈ പാവകൾ ഈ അടുത്ത കാലത്താണ് കൂടുതൽ പ്രചാരം നേടിയത്. കെ പോപ്പ് മ്യൂസിക് ബാൻഡായ ബ്ലാക്ക് പിങ്കിലെ താരങ്ങൾ തങ്ങളുടെ ഹാൻഡ് ബാഗിലും മറ്റും ഈ പാവകൾ കീച്ചേനായി ഉപയോഗിക്കാൻ തുടങ്ങിയതോടെയാണ് ഈ മോൺസ്റ്റർ രൂപമുള്ള പാവകളിലേക്ക് ലോകത്തിന്റെ കണ്ണുടക്കിയത്. എന്തായാലും പരമ്പരാഗതമായ റെഡ് കാർപ്പറ്റ് വസ്ത്രധാരണ രീതികളിൽ നിന്ന് മാറി തന്റെ വ്യക്തിത്വം പ്രതിഫലിക്കുന്ന ഒരു വേഷം ധരിക്കാൻ ജോയല്ല കാണിച്ച ആർജവം പ്രശംസ അറിയിക്കുന്നതാണ്. ഫാഷൻ എന്നത് കേവലം വസ്ത്രധാരണ രീതി മാത്രമല്ല, അത് വ്യക്തിസ്വാതന്ത്ര്യത്തിന്റെയും സർഗാത്മകതയുടെയും പ്രതീകമാണെന്ന് പറയുമ്പോഴും നിരവധി വിമർശനങ്ങളും കോസ്റ്റ്യൂമിന്റെ പേരിൽ ജോയല്ലയെ തേടിയെത്തുന്നുണ്ട്. ജോയല്ലയെ പോലുള്ള ആർട്ടിസ്റ്റ് ഫാഷൻ ലോകത്തിന് പുതിയ ദിശാബോധം നൽകുന്നുവെന്നും റെഡ് കാർപ്പറ്റിലെ ലബൂബുവിന്റെ ഈ അരങ്ങേറ്റം ഫാഷൻ ലോകത്തെ ഇനിയുമേറെ പരീക്ഷണങ്ങൾ വരാനിരിക്കുന്നു എന്നതിന്റെ സൂചന നൽകുന്നുവെന്നും ആരാധകർ പറയുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. സോ അതുവരെ ബൈ ബൈ.